ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അയ്യപ്പൻ നായർ ഓടി വരികയാണ്. അയ്യപ്പൻ നായരെ കണ്ടത് കാഞ്ചനയും രാധികയും പേടിച്ച് നിൽക്കുക. അയ്യോ അയ്യപ്പണ്ണ ഇങ്ങോട്ട് വരല്ലേ എന്നും പറഞ്ഞുകൊണ്ട്, അയ്യപ്പണ്ണ നിങ്ങൾ വരാതിരുന്ന എനിക്കിവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റില്ല, നിങ്ങളിങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനും. അത് കേട്ടത് ഗോവിന്ദൻ്റെ വാക്ക് കേട്ട് അയ്യപ്പൻ നായർ ഓടി വന്നു. എന്നിട്ട് പിടിക്കാൻ വേണ്ടി പോവുക. പക്ഷെ ഒരു രക്ഷയില്ല. അയ്യപ്പനെങ്ങാനും എണ്ണയിൽ കാല് വെച്ച അയ്യപ്പനും വീഴും അവരുടെ നെഞ്ചത്തേക്ക്. ഈ സമയം നമ്മുടെ അയ്യപ്പൻ നായർക്കൊരു ബുദ്ധി തോന്നി. ആ തോട്ടി ഇട്ട് കൊടുക്കാം, തോട്ടി പിടിച്ചവർ വലിഞ്ഞു കയറി വരട്ടെ, കുഞ്ഞേ ഇന്നാ ഈ തോട്ടി പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ ആ തോട്ടി അങ്ങോട്ട് നീട്ടി കൊടുക്കുക. അപ്പോഴേക്കും ഗോവിന്ദ തോട്ടിയിലേക്ക് പിടിച്ചു. ഈ സമയം അയ്യപ്പനെ അവരെ വലിക്കുകയാണ് പിടിച്ചു. അപ്പോൾ ഗീതു നിക്ക് നിക്ക് നിക്ക്, ഞാൻ ഗോവിന്ദേട്ടനെ പിടിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ, അപ്പോൾ കാഞ്ചന ഗീതുവിനെ, കാഞ്ചനയെ രാധിക, അങ്ങനെ നാലുപേരെയും പിടിച്ച് അയ്യപ്പണ്ണ വലിച്ച് കരയ്ക്ക് എത്തിക്കുകയാണ് എണ്ണക്കരയിലോട്ട്. ഈ സമയം അവരെല്ലാവരും എഴുന്നേറ്റ് നിന്നിട്ട് ആകെ എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വേദന എടുത്ത് ഗീതു ആണെങ്കിൽ ഭയങ്കര കരച്ചില, അയ്യോ എൻ്റെ കാലൊടിഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും വരുണും നമ്മുടെ രേഖയും കൂടെ ചേർന്ന് രാധികയെ പിടിച്ച് കസാരിലിരുത്തി. രാധികയ്ക്കും നടുവുളുക്കി, ഒരു രക്ഷയില്ല. രാധികയ്ക്കാണെങ്കിൽ അനങ്ങാൻ പോലും പറ്റുന്നില്ല. ആ എന്തൊക്കെയായാലും രാധിക മാമി വിചാരിച്ചതുപോലെ കാര്യം നടന്നു. ദേ ഗീതു പാപ്പാക്ക് എളുന്തിരിക്ക കൂടെ മുടിയും മാട്ടിങ്കിത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന പറയുക. ഈ സമയം ഗീതു, ആ എൻ്റെ കാലിലിത്തിരി വേദന ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ എല്ലാം ഞാൻ ആസ്വദിക്കുകയായിരുന്നു. അത് കേട്ടതും രാധിക ഗീതുവിനെ തുറച്ചു നോക്കുക. ഇവളെല്ലാം ആസ്വദിക്കുക, എൻ്റെ കണ്ണനെ ഇവള് വളച്ചെടുക്കാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം അയ്യോ എൻ്റെ കാലിന് തീരെ വയ്യ, എന്തൊരു വേദനയാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് എന്നാ വാ ഗീതു, ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട, ഞാൻ നിന്നെ മുകളിൽ കൊണ്ടാക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെയും പിടിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് മുകളിലേക്ക് പോവുകയാണ്. ഈ സമയം രേഖ, ആ എനിക്കൊരു ഭർത്താവുണ്ട്, എണ്ണക്കരയിൽ വീണാലും ഒരു രക്ഷയില്ല, എണ്ണയിട്ട് കുളിപ്പിച്ച് കിടത്തിയിട്ടും ഒരു കാര്യമില്ല, ഡീ നിന്നെ ഞാൻ വേണ്ട വേണ്ട, അതെ കാഞ്ചനാക്ക അമ്മയുടെ കാര്യം കൂടെ ഒന്ന് നോക്കിക്കോണേ എന്നും പറഞ്ഞുകൊണ്ട് രേഖ ഓടുന്നു പോവുക. ഈ സമയം കാഞ്ചന, മാമി എന്തൊക്കെയായാലും മാമി വീണാലും മാമിയുടെ നടുവൊടിഞ്ഞാലും മാമി ആഗ്രഹിച്ചതുപോലെ ഗീതുപ്പാപ്പ അവിടെ പോയില്ലല്ലോ, ഗീതുപ്പാപ്പക്ക് പുരസ്കാരം കിട്ടിയില്ലല്ലോ, പിന്നെ എന്താ മാമി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? നീങ്ങ വന്നേ കാഞ്ചനെ, എന്തിനാ നിനക്കേ ഒരു വലിയ സമ്മാനം തരാനാ. അത് കേട്ടത് കാഞ്ചന ഇരുന്നോടത്തുനിന്ന് എഴുന്നേറ്റ് രാധികയുടെ അടുത്തേക്ക് ചെല്ലുക. അടുത്തെത്തുമ്പോഴേക്ക് രാധിക, നേരെ വീഴാതെ പിടിച്ചു നിന്ന് എന്നെ ചവിട്ടി തള്ളിയിട്ടത് നീയല്ലേടി, അതിനു വേണ്ടി നിനക്കൊരു സമ്മാനം തരാൻ വിളിച്ചതാ. ഓ അന്ത സമ്മാനമോ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കാഞ്ചന തിരിച്ച് അങ്ങോട്ട് തന്നെ പോവുക. ഈ സമയം വരുൺ, എന്താ അമ്മ ഇത്? ഹാ ഞാൻ എന്ത് ചെയ്യാനാടാ, അവളെ വീഴ്ത്താൻ നോക്കിയതാ, എല്ലാരും കൂടെ ഉരുണ്ട് വീണു. ഹാ ഇനി എന്തോരം എണ്ണ ഒഴിക്കാനുണ്ടോ ആവോ, ഇനിയും വേണമെങ്കിൽ പറഞ്ഞാൽ മതി മാമേ, ഇനി എണ്ണ ഒഴിച്ച് നിന്റെ തലക്കെട്ടി ഞാൻ അടിക്കും എന്നും പറഞ്ഞ് രാധിക. ഈ സമയം പിന്നീട് കാണിക്കുന്ന മുകളിലാണ് ഗീതുവിന് നല്ല വേദനയുണ്ട്.
ഒട്ടും സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. ഈശ്വര, എന്തൊരു വേദനയാ. ഇവിടെ ഇരിക്കുക ഗീതു. വേണ്ട കണ്ണേട്ടാ, മേല് മുഴുവനും എണ്ണയാ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. സാരമില്ല, ആദ്യം ഇവിടെ ഇരുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ അവിടെ പിടിച്ചിരുത്തിയിട്ട് കാലിലൊക്കെ എണ്ണ തേച്ച് കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം മരുന്നെടുത്ത് തേച്ച് കൊടുത്തു. ഇപ്പൊ വേദനയുണ്ടോ? ആ, ഇപ്പൊ ചെറിയൊരു ആശ്വാസമുണ്ട്. ആ, അതാ പറഞ്ഞത്, എൻ്റെ ഈ കൈയിൻ്റെ പുണ്യം, അത് കൈപ്പുണ്യം. അത് കേട്ടതും എന്താ പണ്ട് ഉഴിച്ചിലായിരുന്നോ ജോലി? അല്ല, ആർക്കെങ്കിലും വേദന വന്നാൽ ഞാൻ ഒഴിഞ്ഞാൽ പെട്ടെന്ന് വേദന മാറുന്നാ. ഇനി നീ ഒന്ന് എഴുന്നേറ്റേ, പതുക്കെ നടന്നു നോക്കാം. ഏയ് അത് വേണോ? വേണം, ഇവിടെ ഇങ്ങനെ ഇരുന്നാ വേദന കൂടും, എഴുന്നേക്ക് എഴുന്നേക്ക് എന്നും പറഞ്ഞ് ഗീതുവിനെ പിടിച്ച് എഴുന്നേപ്പിക്കുക. എന്നിട്ട് പതുക്കെ നടക്കാൻ നോക്കുക. ഒരു രക്ഷയില്ല കണ്ണേട്ടാ, നല്ല വേദനയുണ്ട്. അത് കേട്ടതും എന്നാ പിന്നെ നീ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്, ദേ നിന്നെ ഞാൻ വാഷ്റൂമിലേക്കാക്കാം. ഏയ് അത് വേണ്ട, ഹാ സാരമില്ല, വാ വാഷ്റൂമിലാക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഗീതുവിനെ ബാത്റൂമിൽ കൊണ്ടാക്കുക. അതിനുശേഷം ഗീതുവിന് മാറാനുള്ള ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൻ്റെ ഡോറിൽ വെച്ചിട്ട് ഗോവിന്ദ് വെളിയിലേക്ക് പോവുക. ഇതേ സമയം നമ്മുടെ ഗീതു ഗോവിന്ദ് വെളിയിൽ പോയതും കതക് തുറന്ന് നോക്കി ചിരിക്കുക. എന്തൊരു സ്നേഹം എൻ്റെ കണ്ണേട്ടനെ. സത്യം പറഞ്ഞ അസുഖം വന്നപ്പോഴാ ഗോവിന്ദേട്ടൻ്റെ സ്നേഹം ഞാൻ മനസ്സിലാക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കുളിക്കാനായിട്ട് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാധികാമ്മയാണ്. ഹാ, രാധികാമ്മയെ രേഖയും കാഞ്ചനയും വരുണും ഒക്കെ കൂടെ താങ്ങി പിടിച്ചോണ്ട് വരിക. അപ്പോഴേക്കും നമ്മുടെ രാധിക ഇരുന്ന് നിലവിളിക്കുക, എൻ്റെ പൊന്നേ എനിക്ക് തീരെ പറ്റുന്നില്ലേ, ഇത് എന്തൊരു വേദന, ഓ സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മേ, അമ്മയ്ക്ക് ഇത്രയ്ക്ക് കേടുപാട് പറ്റിയോ? പിന്നെ അല്ലാതെ ഞാൻ പറഞ്ഞത് തമാശയാണെന്നാണോടാ നീ വിചാരിച്ചത്? എടാ എൻ്റെ നടുവ് തവിട് പൊടിയായി. ഹാ, അമ്മയ്ക്ക് ഇത്രയല്ലേ ഉള്ളൂ, പാവം ഗീതു, അവിടെ നടക്കാൻ കൂടെ പറ്റുന്നില്ല. ഹാ, ഗീതുവിന് നടക്കാൻ പറ്റുന്നില്ലെങ്കിലേ എനിക്ക് നിൽക്കാനും ഇരിക്കാനും കിടക്കാനും പറ്റാത്ത അവസ്ഥയാ. എന്നിട്ട് നിനക്ക് എന്നോട് സ്നേഹമില്ല. എന്താ അമ്മ ഇത്? അങ്ങനെയൊക്കെ ഞാൻ ചെയ്യോ? എനിക്കെൻ്റെ അമ്മയോട് സ്നേഹമുണ്ട്, പക്ഷെ ഗീതുവിനെ ഇവിടെ കെയർ ചെയ്യാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അമ്മയ്ക്ക് ഗീതു ശത്രുവാ. അങ്ങനെയുള്ളപ്പോൾ അമ്മ ഗീതുവിനെ കെയർ ചെയ്യില്ലല്ലോ. ആ, അത് ശരിയാടാ, പക്ഷേ അവൾ ഇതൊക്കെ നിന്റെ സ്നേഹവും സിമ്പതിയും പിടിച്ചു പറ്റാൻ വേണ്ടി നാടകം കളിക്കുക. ഏയ് അങ്ങനെ ഒരിക്കലും അവൾ ചെയ്യില്ലമ്മേ. അവൾക്ക് വേദന ഉണ്ടെങ്കിൽ അവൾ വേദന ഉണ്ടെന്ന് പറയും. അതുകൊണ്ട് എന്തായാലും ഇതിൽ നമുക്ക് ഗീതുവിനെ വിശ്വസിക്കാം. കണ്ണാ, നിന്നെ ഒരു നേഴ്സാക്കി മാറ്റുകയാണ് അവള്. ദേ അവളുടെ കപട സ്നേഹത്തിന് മുൻപിൽ നീ വീണു പോകരുത്. ഏയ് എനിക്കങ്ങനെ തോന്നിയില്ലമ്മേ. ആര് പറഞ്ഞു അവളുടെ കപട സ്നേഹമാണെന്ന്? ഒരിക്കലുമില്ല, അവൾ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുന്നത്. പിന്നെ പോലീസുകാരുടെ മുൻപിൽ അമ്മയെ കുറ്റക്കാരിയാക്കാതെ അമ്മയെ രക്ഷിച്ചവളാ ഗീതു. അങ്ങനെയുള്ളപ്പോൾ ഗീതുവിനൊരു ആപത്ത് വരുമ്പോൾ നമ്മളല്ലേ അമ്മയെ നോക്കേണ്ടത്? അതുകൊണ്ട് ദേ ഞാൻ പറയാ, ഗീതുവിനെ ഞാൻ തന്നെ കെയർ ചെയ്യണം അമ്മേ. അതുകൊണ്ട് ഞാൻ തന്നെ അവളെ നോക്കിക്കോളാം. ആ, എന്നാ പിന്നെ നീ അകത്തേക്ക് ചെല്ല്. ഏയ് അത് ശരിയാവില്ല, അവിടെ ഗീതു കുളിക്കുക, ഞാനിപ്പോൾ അങ്ങോട്ട് പോയി എങ്ങനെ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുക. ഈ സമയം ഫോണിൻ്റെ ബെല്ലടിക്കുക. ഫോൺ ബെല്ലടിക്കുന്നിട്ട് ഗോവിന്ദൻ, അയ്യോ ഗീതുവിൻ്റെ ഫോൺ അടിക്കുന്നുണ്ടല്ലോ, പോയെന്ന് എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ കഥ തുറന്നിട്ട്, ഏയ് അല്ലെങ്കിൽ വേണ്ട, ഗീതുവിൻ്റെ ഡ്രസ്സ് വെളിയിലിരിക്കുക, ഞാൻ അങ്ങോട്ട് ചെന്നാൽ ശരിയാവില്ല, ഗീതു എന്നെ തെറ്റിദ്ധരിക്കും, അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് വാതിലടച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗീതു കുളിയും കഴിഞ്ഞ് പതുക്കെ ഇറങ്ങി. അത് കണ്ട ഗോവിന്ദ് അകത്തേക്ക് ചെന്നു. അകത്ത് ചെന്നിട്ട് ഗീതുവിനോട്, ഹാ നടക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനാ മോളിങ്ങനെ ബുദ്ധിമുട്ടുന്നേ, വാ വാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ താങ്ങി പിടിക്കുക. അപ്പൊ ഗീതു ഗോവിന്ദൻ്റെ തോളത്ത് കൈവയ്ക്കുമ്പോഴേക്കും, വേണ്ട വേണ്ട, എൻ്റെ മേല് മുഴുവനും എണ്ണയാ, നീ എന്നെ തൊടണ്ട. ഹാ സാരമില്ല കണ്ണേട്ടാ, കണ്ണേട്ടനെ ഇങ്ങനെ താങ്ങി പിടിക്കുമ്പോൾ എനിക്ക് നടക്കാൻ നല്ല ഒരു ഇതുണ്ട്, ഇല്ലെങ്കിൽ എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. ആ സാരമില്ല, എന്നാ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ നടന്ന് നടന്ന് പതുക്കെ ഗീതുവിനെ കട്ടിലിൽ ചാരി ഇങ്ങനെ ഇരുത്തുവാണ്. അപ്പോഴേക്കും ഗീതുവിന് കാല് നല്ല വേദന. ഷോ എന്തൊരു വേദനയാ, ഇതുപോലൊരു വേദന എനിക്ക് ആദ്യമായിട്ടാ. സാരമില്ല, കണ്ണേട്ടന് ബുദ്ധിമുട്ടായില്ലേ, എനിക്കെന്ത് ബുദ്ധിമുട്ട്, ദേ ഇതുപോലെ എന്നെ നീ കുറേ നാൾ നോക്കിയതല്ലേ. ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ എന്തൊക്കെ ആപത്ത് വന്നാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെയർ ചെയ്യണം, അതാണ് യഥാർത്ഥ സ്നേഹം എന്നൊക്കെ പറയുക. ഈ സമയം ഗീതു ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ ഗോവിന്ദനെ നോക്കുക ചിരിച്ചോണ്ട്. അപ്പോഴേക്കും ഗോവിന്ദ്, എന്നാലേ എൻ്റെ മേല് മുഴുവനും എണ്ണയാ, നീ ഇവിടെ ഇരിക്കും, ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ട് വരട്ടെ. അത് കേട്ടതും കണ്ണേട്ടൻ കുളിക്കാൻ പോവാണോ? അതെ, കുളിച്ച് റെഡിയായിട്ട് വരാം. അയ്യോ കണ്ണേട്ട ടവലില്ല, ടവൽ എൻ്റെ അടുത്തിരിക്കുക, വേറെ ടവലെടുക്കാവോ? അതിനെന്താ എടുക്കാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ കയ്യിലിരിക്കുന്ന ടവലും മേടിച്ചോണ്ട് ഗോവിന്ദ് അങ്ങ് പോവുക. അത് കണ്ടത് ഗീതുവിന് ഭയങ്കര സന്തോഷമായി. ആഹാ കണ്ണേട്ടൻ എൻ്റെ ടവല് മതിയെന്ന് തോന്നുന്നല്ലോ എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം അവിടെ രാധികയ്ക്ക് ഭയങ്കര ദേഷ്യം കയറുക. ഓ എന്നാലും അവൾ വീണിട്ട് അവളുടെ നടുവൊടിഞ്ഞിട്ടും അവളുടെ കാലൊളിഞ്ഞിട്ടും അവൾക്ക് പോകാതിരുന്നു. പക്ഷേ എന്നാലും ഗോവിന്ദൻ അവൾ വളച്ചെടുത്തല്ലോ, അതാ എൻ്റെ സങ്കടം. അതെ അമ്മേ, അമ്മ എന്തെങ്കിലും ഒരു കുഴി കുഴിച്ചാൽ അതിൽ ഗീതുവിന് നല്ലതേ വന്നു പെടും. ദേ കണ്ടില്ലേ, ഇപ്പം തന്നെ ഗീതുവിന് നല്ലത് കിട്ടി, ദേ അമ്മയുടെ നടുവൂളിങ്ങി. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നേ എനിക്കറിയില്ലടാ. എല്ലാത്തിനും കാരണക്കാരി അവളാ, ആ കാഞ്ചന. വീഴാതെ പിടിച്ചു നിന്ന് എന്നെ പിടിച്ചു വലിച്ച് തള്ളിയിട്ടത് അവളാ. ആ അമ്മ നല്ല ആളെയാ കൂട്ടുപിടിക്കുന്നേ, കാഞ്ചനെ പോലുള്ള ഒരാളെ. അതുകൊണ്ട് ഇനിയും അമ്മയ്ക്ക് ഇതുപോലുള്ള വീഴ്ചകൾ പറ്റും, സൂക്ഷിച്ചോ, ഇല്ലെങ്കിൽ കാഞ്ചന അമ്മയെ അടുത്തത് അമ്മയായിരിക്കും എടുത്ത് കൊളുത്താൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ ദേഷ്യപ്പെടുക. ഈ സമയം ഗീതു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗീതുവിൻ്റെ രൂപം ഇങ്ങനെ മുന്നിൽ വരിക. ആ താനായിരുന്നോ? അയ്യ വേണ്ട വേണ്ട, താനിങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ വരിക. അതേ ഞാനൊന്ന് വീണപ്പോൾ കണ്ണേട്ടൻ എന്നെ എങ്ങനെയാ കെയർ ചെയ്യുന്നതൊക്കെ കണ്ടോ നീ? അത് കേട്ടതും അത് കെയറിങ് അല്ല, സ്നേഹമാ, കണ്ണേട്ടന് നിന്നോടുള്ള സ്നേഹം. സത്യമാണോ ഈ പറയുന്നേ? സത്യമെന്നേ. ദേ ഈ സ്നേഹം കൂടെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ നീ ഒരു പെണ്ണാണെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമൊന്നുമില്ല. എന്തൊരു സ്നേഹമാണ് പുള്ളിക്കാരന്, ഞാൻ തന്നെ കണ്ടു. ആ സ്നേഹം കാണുമ്പോൾ എനിക്ക് പോലും അസൂയ തോന്നുക, അത്രയ്ക്ക് നല്ല സ്നേഹം. ഇതുപോലൊരു സ്നേഹിക്കുന്ന മനുഷ്യനെ, ഭർത്താവിനെ ജീവിതത്തിൽ ആർക്കും കിട്ടില്ല ഗീതു. അത് കേട്ടതും അതെനിക്കും തോന്നി. സത്യമായിട്ടും ഇന്ന് കണ്ണേട്ടൻ എന്നെ കെയർ ചെയ്തതും എന്നെ സ്നേഹിച്ചതും താങ്ങി പിടിച്ച് മുകളിലേക്ക് കൊണ്ടുവന്നതെല്ലാം എനിക്ക് വല്ലാത്തൊരാശ്വാസം തോന്നുവന്നേ. ആ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, ഇനി അങ്ങോട്ട് കണ്ണേട്ടനോടുള്ള പ്രണയം തുറന്നു പറഞ്ഞൂടെ? എന്തിനാ അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്നേ? തുറന്നു പറഞ്ഞാൽ അത്രയ്ക്ക് നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ടതും അത് പിന്നെ എങ്ങനെയാ ഞാനിപ്പോൾ പറയുന്നേ? ആ എന്നാ പിന്നെ പറയണ്ട, ഈ കെയറിങ്ങിലൂടെ കണ്ണേട്ടനെല്ലാം മനസ്സിലാവണം, അങ്ങനെ ചെയ്താൽ മതി. അത് കേട്ടതും എന്നാ ശരി എന്നൊക്കെ ഗീതു പറയുക. ആ പിന്നെ എടി മണ്ടി പെണ്ണേ, ദേ കണ്ണേട്ടനെ ഇങ്ങനെ നിന്നെ കെയർ ചെയ്യുന്നത് എന്തുകൊണ്ടാ? രാധികാമ്മയെ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. രാധികാമ്മ നീ വെറുതെ അഭിനയിക്കുകയാണെന്ന് പറഞ്ഞിട്ട് പോലും നിന്റെ കണ്ണേട്ടൻ രാധികാമ്മയോട് എന്താ പറഞ്ഞതെന്നറിയാമോ? നിനക്ക് രാധികാമ്മയെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ പോലീസുകാരുടെ മുൻപിൽ മൊഴി മാറ്റി പറഞ്ഞ് രാധികാമ്മയെ രക്ഷിച്ച ഗീതുവിനെ താൻ തന്നെ കെയർ ചെയ്യുമെന്നുള്ളൊരൊറ്റ വാശിയിലാ കണ്ണേട്ടൻ. അതുകൊണ്ട് കണ്ണേട്ടനെ ഇനി സ്നേഹിച്ച് മുന്നോട്ട് പോയാൽ നിനക്ക് ആ സ്നേഹം എന്നേക്കുമായി നിലനിർത്താൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഇത് അങ്ങോട്ട് പോവുകയാണ്, ആ രൂപം അങ്ങ് പോവുക. അത് പോയി കഴിയുന്ന ഗീതു ആലോചിക്കുക, ഈശ്വര, ഇന്ന് കണ്ണേട്ടൻ എനിക്ക് തന്നത് മുഴുവനും ആത്മാർത്ഥമായ സ്നേഹമാണ്. അങ്ങനെ ഒരു സ്നേഹം കണ്ണേട്ടൻ എനിക്ക് തരുമ്പോൾ ഞാനും തിരിച്ച് അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കണം. ദൈവമേ, എന്തൊക്കെയായാലും എൻ്റെ കണ്ണേട്ടൻ എന്നെ സ്നേഹിച്ചല്ലോ, എന്നെ ചേർത്ത് നിർത്തിയല്ലോ, എനിക്കൊരു ആപത്ത് വന്നപ്പോൾ ഉപേക്ഷിക്കാതെ ചേർത്ത് പിടിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയമാണ് ഗീതുവിന് ഭയങ്കരമായിട്ട് ഫോൺ അടിച്ചുകൊണ്ടിരിക്കുക. 2-3 പ്രാവശ്യം അടിച്ചു. ഈശ്വര, ഈ വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ ഫോൺ അടിച്ചത് കേട്ടില്ലല്ലോ. ആ മാഡം കുറേ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഫോൺ എടുക്കാം, എടുക്കാതിരിക്കേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ എടുത്തു. ഹലോ മാം, എന്ത് പണിയാ ഗീതു നീ കാണിച്ചത്? എത്ര നേരമായി ഞാൻ ഫോൺ വിളിക്കുന്നു, ഞാൻ വിളിച്ചിട്ട് നീ എന്താ ഫോൺ എടുക്കാത്തെ? പ്രോഗ്രാമിന് വന്നോളാന്നും പറഞ്ഞ് എന്നെ പറ്റിച്ചിട്ട് അവസാനം പ്രോഗ്രാമിന് ആരുമില്ല, മനസ്സിലായോ നിനക്ക്? അത് കേട്ടത് മാം എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ പെട്ടുപോയി ഇവിടെ. ദേ ഞാൻ അങ്ങോട്ട് വരാതിരിക്കാൻ രാധികാമ്മ വലിയൊരു കുഴി കുഴിച്ചു. ആ വേണ്ട ഗീതു, നീ നുണയൊന്നും പറയണ്ട, രാധിക അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. നിനക്ക് വരാൻ പറ്റില്ലെങ്കിൽ അത് നേരത്തെ വരാൻ പറ്റില്ല എന്നങ്ങ് പറഞ്ഞുകൂടായിരുന്നോ എന്ന് കരുതി എന്നെ ഇങ്ങനെ നാണം കെടുത്തണ്ടായിരുന്നു. ഇത്രയും നേരം ഞാൻ നീ വരും നീ വരുമെന്നും പറഞ്ഞ് എല്ലാവരുടെ മുൻപിൽ ഇത്രയും വൈകിപ്പിച്ചു. അതിനുശേഷം പ്രോഗ്രാം തുടങ്ങിയതും അവസാനിപ്പിച്ചതൊക്കെ. പക്ഷെ ഞാൻ കരുതിയില്ല നീ എന്നെ ചതിക്കുമെന്ന്. നീ വന്നില്ലല്ലോ, എനിക്ക് നല്ല സങ്കടമുണ്ട് ഗീതു. മാഡം എന്നെ ഒന്ന് മനസ്സിലാക്ക്, ഞാൻ ആകെ പെട്ടുപോയ അവസ്ഥയിലായിരുന്നു. വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, നീ പെട്ടുപോയ അവസ്ഥയൊന്നുമല്ല, നിനക്ക് ഇങ്ങോട്ട് വരാൻ കഴിയില്ല, അത്രയേ ഉള്ളൂ. അയ്യോ അല്ല, ഞാൻ വരാൻ വേണ്ടി റെഡിയായി ഇറങ്ങിയതാ. ഇറങ്ങുന്ന സമയത്ത് ഹോളിൽ എണ്ണ ഒഴിച്ചു വെച്ച് രാധികാമ്മ എന്നെ അതിലേക്ക് വീഴ്ത്താൻ നോക്കി. ഞാൻ വീണെൻ്റെ കാലുളുങ്ങിയിരിക്കുവോ. അയ്യോ, എന്നിട്ട് നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കുഴപ്പമുണ്ടെന്ന് വെച്ചാൽ ഉണ്ട്, നല്ല വേദനയുണ്ട്, കാല് പോലും അനക്കാൻ പറ്റുന്നില്ല. ഈശ്വര, ആ രാധിക നിന്നെ എന്താ ചെയ്തേ? ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് വരാം. ആ രാധികയ്ക്കിട്ട് അതിന് തിരിച്ചടി കൊടുത്തേ പറ്റൂ. അവൾക്കല്ലെങ്കിലും ഇത്തിരി അഹങ്കാരം കൂടുതലാ. അങ്ങനെയുള്ളപ്പോൾ ആ രാധികയെ വെറുതെ വിടാൻ പറ്റില്ല, ഞാൻ ഉടനെ വരാം എന്നും പറയുക. ഏയ് വേണ്ട മേഡം, അതിനുള്ള ശിക്ഷ രാധികാമ്മയ്ക്ക് കിട്ടിക്കഴിഞ്ഞു. അതെന്താ, എന്ത് ശിക്ഷ രാധികാമ്മയ്ക്ക് കിട്ടിയത്? അത് പിന്നെ എന്നോടൊപ്പം തന്നെ രാധികാമ്മയും നടുപിടിച്ച് വീണു. എൻ്റെ കാല ഉളുക്കിയതെങ്കിൽ രാധികാമ്മയുടെ നടുവ് പൊടി പൊടിഞ്ഞു. ദേ തവിട് പൊടിയായി എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലിരിക്കുക. ആ എന്നാ കുഴപ്പമില്ല, പക്ഷേ നിനക്ക് പുരസ്കാരം തരാതിരിക്കാനും അത് മേടിക്കാതിരിക്കാനും വേണ്ടിയല്ലേ രാധിക നിന്നെ ഈ അവസ്ഥയിലാക്കിയത്. എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ മോളെ? ആ, എന്ത് കാര്യമാ? ആ, ഞാനേ ആ പുരസ്കാരം പൊന്നാടയും കൊണ്ട് അങ്ങോട്ട് വരാം. എന്നിട്ട് രാധികയുടെ മുൻപിൽ വെച്ച് നിന്റെ കഴുത്തിൽ ഞാനത് ഇട്ട് തരാം. ഏയ്, അതൊന്നും വേണ്ട മേഡം. അതെന്താ വേണ്ടാത്തെ? രാധികയെ തോപ്പിക്കുക എന്നുള്ളതല്ലേ നമ്മുടെ ലക്ഷ്യം. ആണ്, പക്ഷേ ഈ വീഴ്ചയിലൂടെ കണ്ണേട്ടൻ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക. കണ്ണേട്ടൻ്റെ കെയറിങ്ങും സ്നേഹവും കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ ഇങ്ങനൊരു വീഴ്ച ഇനിയും കുറേ നാളുണ്ടാവണമെന്ന് തോന്നി, ഈ വേദന. അതുകൊണ്ട് മേഡം ഇപ്പം ഇങ്ങോട്ട് വന്നാൽ ശരിയാവില്ല. ഓ, നിന്റെ കണ്ണേട്ടനെ കിട്ടിയപ്പോൾ നിനക്ക് എന്നെ വേണ്ടാതായില്ലേ? അയ്യോ, അതെന്താ മേഡം അങ്ങനെ പറഞ്ഞേ? ഒരിക്കലും എനിക്ക് അങ്ങനെയൊന്നും തോന്നില്ല. പക്ഷേ ഇതിപ്പോൾ ഗോവിന്ദേട്ടൻ്റെ സ്നേഹം ഏറ്റവും കൂടുതൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് ഞാനാ. ആ സ്നേഹം എനിക്ക് കിട്ടുമ്പോൾ അതെനിക്ക് തള്ളിക്കളയാൻ പറ്റുമോ? ഇപ്പം മേഡം ഈ സമയത്ത് ഇങ്ങോട്ട് വന്നാൽ ഈ സ്നേഹം മുഴുവനും ഒരു വാശിയും ദേഷ്യമൊക്കെ ആയി മാറും. അതുകൊണ്ടാണ് ഞാൻ മേഡത്തിനോട് പറഞ്ഞത് ഇപ്പോൾ വരണ്ടാന്ന്. അല്ലാതെ മേഡത്തിനെ തള്ളിപ്പറഞ്ഞതോ മേഡത്തിനെ മാറ്റി നിർത്തിയതോ അല്ല. എനിക്കറിയാം മോളെ, സത്യം പറഞ്ഞാൽ പെട്ടെന്ന് നീ എന്നെ അങ്ങോട്ട് ഒറ്റപ്പെടുത്തുമ്പോൾ എനിക്കത് വല്ലാത്ത സങ്കടമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഒറ്റപ്പെട്ടു പോയി എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ പേടിച്ചു പോയി. നീ എന്നിൽ നിന്നും പിരിയുന്നത് എനിക്ക് ഭയങ്കര സങ്കടം മോളെ. ഹാ, അങ്ങനെയൊന്നും ഞാൻ മേഡത്തിനെ വിട്ടു പോകില്ല. മേഡം നോക്കിക്കോ, ദേ ഞാൻ നല്ല ആരോഗ്യത്തോടെ തിരിച്ചു വരും. അതുവരെ മേഡം സഹിച്ചേ പറ്റൂ. രാധികാമ്മയ്ക്കും തിരിച്ചടി കിട്ടിയില്ലേ? ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. രാധികാമ്മയുടെ അവസ്ഥയും ഏതാണ്ട് ഇതൊക്കെ തന്നെയാ. എനിക്ക് പുരസ്കാരം കിട്ടിയില്ല എന്നുള്ള സന്തോഷം മാത്രമേ പുള്ളിക്കാരത്തിക്കുള്ളൂ. പക്ഷേ പുള്ളിക്കാരത്തിയുടെ നടുവ് തവിട് പൊടിയായതോർത്ത് പുള്ളിക്കാരത്തി ഭയങ്കര കരച്ചിലാ, എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. അതുകൊണ്ട് മാഡം ധൈര്യമായിട്ടിരിക്കുക. എന്തൊക്കെ സംഭവിച്ചാലും രാധികാമ്മ, ദേ രാധികാമ്മ എനിക്കെതിരെ എന്തെങ്കിലും ചെയ്താൽ അത് അവർക്കിട്ട് തന്നെ തിരിച്ചടിയായിട്ട് കിട്ടും. ഷെടാ, എന്നാലും ആ രാധികയ്ക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ട് വേണം എൻ്റെ ഗീതുമോളെ തള്ളിയിടാൻ. അവളെ ഞാനും ഇതുപോലെ തള്ളിയിടും. വേണ്ട മാഡം, എന്തൊക്കെ സംഭവിച്ചാലും ദേ ഇപ്പം മാഡം ഇങ്ങോട്ട് വരുമോ രാധികാമ്മയെ വന്ന് വെല്ലുവിളിക്കുകയോ ചെയ്താൽ കണ്ണേട്ടൻ എന്നോടുള്ള സ്നേഹം മുഴുവനും കുറയും. അത് പിന്നെ ദേഷ്യമായിട്ട് മാറും. അതുകൊണ്ട് വേണ്ട മേഡം, എന്തായാലും ഞാൻ പറയുമ്പോൾ വന്നാൽ മതി. ശരി മോളെ, ആയിക്കോട്ടെ. പിന്നെ മോക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം. ഉറപ്പായിട്ടും ഞാൻ വിളിക്കും മേഡം. ആ, വിളിച്ച് എന്നോട് എന്തും ചോദിക്കാൻ മടിക്കണ്ട. ഏത് നിമിഷവും മോള് വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് ഓടിയെത്തും. ശരി മേഡം, അങ്ങനെ ആയിക്കോട്ടെ. ആ, എന്നാൽ പിന്നെ ദേ മോള് ഫോൺ വെച്ചോ, നന്നായിട്ട് റെസ്റ്റ് എടുത്തോ. അല്ല മേഡം, മേഡത്തിന് ദേഷ്യമുണ്ടോ? എനിക്കെന്തിനാ ദേഷ്യം? അല്ല, ഞാൻ കണ്ണേട്ടനെ സ്നേഹിക്കുന്നത് മേഡമല്ലേ എന്നോട് പറഞ്ഞത്. ഏറ്റവും കൂടുതൽ കണ്ണേട്ടനെ ഞാനും സ്നേഹിക്കണമെന്നും ഈ ലോകത്തൊന്നിച്ച് ജീവിക്കണമെന്നൊക്കെ അത്രയേ ഞാനും ഉദ്ദേശിച്ചുള്ളൂ. അത് നല്ല കാര്യമല്ലേ മോളെ. ഗോവിന്ദൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ അവസരം നീ മുതലെടുക്കണം, രാധികയെ തോൽപ്പിക്കുകയും വേണം എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മി ഉപദേശിച്ചു കൊടുക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ പ്രണയ വിശേഷങ്ങളാണ്, ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.